വിഷയം എന്ന് പറയുന്നത് ഈ ഓരോരുത്തരും ഇങ്ങനെ ഉപാസനകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ കൂടുതൽ കർമ്മ ദുരിതങ്ങൾ വരുന്നതായിട്ട് ചിലർക്കെങ്കിലും അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഈ യുക്തിവാദികളൊക്കെ സ്വാഭാവികമായിട്ട് അവർ പറയും, അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, ഒന്നും ചെയ്യാതെ മര്യാദയ്ക്ക് നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാറുണ്ട്. അപ്പോൾ അവർ കൂടുതലും ചൂണ്ടിക്കാണിക്കുന്നത് വിവേകാനന്ദ സ്വാമി, അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്നു, നാരായണ ഗുരുദേവന് രോഗമുണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനെ ശ്രീരാമകൃഷ്ണ പരമഹംസദേവന് രോഗമുണ്ടായിരുന്നു, ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിലൊരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോൾ അങ്ങോട്ട് ചോദിച്ചത്. അതൊന്ന് വിശദമാക്കാമോ?
അത് ഈ പറഞ്ഞ ആൾക്കാരും സാമാന്യ മനുഷ്യരുമായിട്ട് താരതമ്യമില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ഒന്നാമത്തെ കാര്യം.
ഇവര് എല്ലാം സാമൂഹ്യ പരിഷ്കരണത്തിനായിട്ട് സിദ്ധഭൂമികളിൽ നിന്ന് വന്ന ദിവ്യാത്മാക്കളാണ്.
ഉം.
ഇവരുടെ പ്രവൃത്തിയും ഇവരുടെ ദേഹവിയോഗക്രമവും ഒക്കെ യുണീക്കാണ്.
ഉം.
അത് മറ്റൊരാളുമായിട്ട് താരതമ്യമില്ല.
ഉം.
പിന്നെ നമ്മൾ സാധാരണ മനുഷ്യർ, നമ്മളെപ്പോലുള്ള സാധുക്കൾ ഉപാസിച്ചു തുടങ്ങുമ്പോൾ ഉള്ള ഒരു പ്രധാന ക്രിയ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
ഉം.
മന്ത്രവാദ ക്രിയകളെ ആറായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഉം.
ശാന്തി, വശ്യം തുടങ്ങിയിട്ട് അങ്ങോട്ട് സ്തംഭനം, മാരണം, ഉച്ചാടനം, വിദ്വേഷണം.
ഉം. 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 ഉം.
ഇതിൽ മന്ത്രവാദ ക്രിയയിൽ ഒന്നാമത്തെ ക്രിയ ശാന്തിക്രിയയാണ്.
ഉം. ഉം.
അതായത് ജ്യോതിഷം വേദത്തിൻ്റെ കണ്ണാണല്ലോ.
ഉം.
അപ്പം വേദത്തിൻ്റെ കണ്ണ് ആറ് ശാസ്ത്രങ്ങളിൽ ഒന്നാണ്. വേദത്തിൻ്റെ അനുബന്ധങ്ങളായിട്ടുള്ള ആറ് ശാസ്ത്രങ്ങളിൽ കണ്ണായ ശാസ്ത്രമാണ് ജ്യോതിഷം.
ജ്യോതിഷം, നിരുക്തം ഇതൊക്കെ വരുന്നതിലല്ലേ?
അതെ തന്നെ തന്നെ തന്നെ.
ഛന്ദസ് അതൊക്കെ വരുന്ന.
അപ്പോൾ ആ ഷഡ്ശാസ്ത്രങ്ങളിലെ ജ്യോതിഷത്തെ ഉപയോഗപ്പെടുത്തി ജാതകം പരിശോധിച്ച് പൂർവജന്മത്തെ കർമ്മഭാരങ്ങളെ മനസ്സിലാക്കി അതിന് ശാന്തിക്രിയകൾ ചെയ്യണം.
ഉം. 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 ഉം.
അതിൻ്റെ ശാന്തിക്രിയകൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം.
എന്നിട്ട് വേണം ഉപാസിക്കാൻ.
ഉം.
അപ്പം അതിൻ്റെ പരിഹാരക്രിയകൾ, അതിന് ഉതകുന്ന ഈശ്വര സേവകളോ അതിനുതകുന്ന ദാനങ്ങളോ ഒക്കെ നിത്യനിരന്തരമായിട്ട് ജാതകമനുസരിച്ച് ചെയ്തുകൊണ്ട് വേണം ഉപാസിക്കാൻ.
ഉം. ഉം. ഉം.
ഉദാഹരണത്തിന് ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ പിഴച്ചാൽ ആ ആളിൻ്റെ ഉപാസനയിൽ സ്വാഭാവികമായിട്ട്, അയാൾ ഉപാസകനും കൂടെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളുടെ മുമ്പിലേക്ക് സ്ത്രീ വിഷയങ്ങൾ വരും, സ്ത്രീകൾ ആകർഷിക്കപ്പെട്ടു വരും, അല്ലെങ്കിൽ മദ്യപാനാസക്തി അയാൾക്കുണ്ടായി വരും.
ഉം. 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 ഉം.
അപ്പോൾ അയാൾ ഉപാസന തുടങ്ങുമ്പോൾ, ശുക്രൻ ജാതകത്തിൽ പിഴച്ചു നിൽക്കുന്ന ഒരാൾ ഉപാസന തുടങ്ങുമ്പോൾ ശുക്രപരിഹാരങ്ങൾ ആചരിച്ചുകൊണ്ട് വേണം അത് മുമ്പോട്ട് നീക്കാൻ.
കൊണ്ടുപോകാനായിട്ട്. ഉം.
ശുക്രപരിഹാരങ്ങളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നിർധനരായിട്ടുള്ളവരുടെ വിവാഹത്തിന് സഹായം ചെയ്യുക,
ഉം.
ശയ്യോപകരണങ്ങൾ ദാനം ചെയ്യുക, ഇതൊക്കെ മാനുഷമായ പരിഹാരം.
ഉം. അതെ.
മഹാലക്ഷ്മി പൂജ അതിൻ്റെ ഈശ്വരീയമായ പരിഹാരം.
ഉം.
അപ്പോൾ ആ തരത്തിൽ ഏത് ഗ്രഹമാണോ ജാതകത്തിൽ പിഴച്ചു നിൽക്കുന്നത്, അല്ലെ ഏത് ഗ്രഹങ്ങളാണോ പിഴച്ചു നിൽക്കുന്നത്, അതിനുതകുന്ന ഈശ്വര സേവകൾ ദാനരൂപേണ, ഒന്നുകിൽ ഈശ്വര സേവയായിട്ടോ അല്ലെങ്കിൽ മാനുഷ സേവയായിട്ടോ അല്ലെങ്കിൽ രണ്ടും കൂടി ചേർത്തോ ചെയ്തുകൊണ്ട് വേണം ഉപാസനയായാലും സാമാന്യ ജീവിതമായാലും നയിക്കാൻ.
ഉം. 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 ഉം.
അപ്പൊ പിന്നെ സാമാന്യ ജീവിതം പോലും അങ്ങനെ നയിക്കേണ്ടടുത്ത് ഉപാസനാ ജീവിതം നയിക്കേണ്ടത് അങ്ങനെ തന്നെ വേണം എന്നുള്ളത് മസ്റ്റാണ്.
ഏയ്. അതെ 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 അതെ.
അപ്പം അതല്ലാതെ ഉപാസന മാത്രം, ചില ഉപാസകന്മാരുടെ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്, എനിക്ക് ഉപാസനയുണ്ട്, എനിക്കിനി മറ്റൊരു പരിഹാരം ആവശ്യമില്ല.
ഉം. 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 ഉം.
ഉപാസനയുള്ള മഹർഷീശ്വരന്മാർ തന്നെയാണ് ഈ പരിഹാരം എഴുതി വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അവരുപാസന ഇല്ലാത്തവരല്ലോ.
അതെ.
അപ്പോൾ ഇത് വാസ്തവത്തിൽ അത്തരം ജാഗ്രതയില്ലാതെ ഉപാസനാ ജീവിതം മുമ്പോട്ട് നയിച്ചാൽ ഈ കർമ്മദുരിതങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് എവിടെങ്കിലുമൊക്കെ തട്ടിത്തടഞ്ഞ് വീണ് ഉപാസനാ ജീവിതം അസ്തമിച്ചു പോകും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അടുത്ത ജന്മങ്ങളിൽ അതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടും.
കിട്ടും. ഉം.
എന്നിരുന്നാലും ഇത് ഈ എന്താ പറയുന്നത്, അകാല ചരമമടഞ്ഞു പോകും ഉപാസനാ ജീവിതം.
അതെ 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 അതെ. ഉം.
ഈ വിധം ജാതകമനുസരിച്ചുള്ള പരിഹാരക്രിയകൾ ആചരിച്ച് മുമ്പോട്ട് നീങ്ങാതെ ഇരുന്നാൽ അത് വളരെ പ്രധാനമാണ്.
ഉം. ഉം. ഉം.
അതോടെ ചേർത്ത് വേണം ഇത് സമീപിക്കാൻ.
അതെ. സമീപിക്കാനായിട്ട്.
സാമാന്യ ജീവിതത്തിന് പോലും അത് അത്യാവശ്യമാണ്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ ഉപാസനാ ജീവിതത്തിന്റെ കാര്യം പറയാനേ ഇല്ല.
അതെ അതെ. നമ്മുടെ ഈ രോഗങ്ങളെ കുറിച്ച് പറയുമ്പോഴും പൂർവജന്മാർജിതം പാപം വ്യാധിരൂപേണ ജായതേ അത് പറയുന്നുണ്ട്.
വ്യാധിരൂപേണ ജായതേ.
അതുപോലെ ഈ സായണീയം എന്ന് പറയുന്നൊരു പുസ്തകത്തില് പറയുന്നുണ്ട്.
അതെ, കർമ്മ പ്രായശ്ചിത്തമാണ്.
അപ്പൊ ഈ പ്രായശ്ചിത്ത വിധികൾ പിന്നെ നമ്മുടെ മനസ്സൊരുകിയുള്ള പ്രാർത്ഥന ആയാലും നമുക്ക് കർമ്മഘടങ്ങളെ കുറെയൊക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ള സങ്കല്പമുണ്ടോ?
മനസ്സുരുകിയുള്ള പ്രാർത്ഥന ഒരു പരിധി വരെ പറ്റുള്ളൂ.
പ്രാർത്ഥനയും ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ മാനസികമായിട്ട് നമ്മൾ ആ തെറ്റ്, അതായത് നമ്മൾ ചെയ്തു പോയ ഒരെണ്ണത്തിന് മനസ്സ് സങ്കല്പിച്ച് മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ
അല്ല, മനസ്സുകൊണ്ട് നേരിട്ട് ചെയ്തുകൊണ്ടല്ല, ഏതെങ്കിലും ഈശ്വര സന്നിധിയിൽ ചെയ്താൽ അത് ഒരു പരിധി വരെ പ്രായശ്ചിത്തമാവും.
ആ ആ ആ ആ. നമ്മളിത് ഇങ്ങനെ ഒരു കാര്യം ഉം ഉം
വെറുതെ ഇരുന്ന് ചെയ്യലല്ല. ആ തെറ്റ് ഏത് ഗ്രഹത്തിന്റെ കാരകത്വത്തിൽ വരുമോ ആ ഗ്രഹാധിദേവതയുടെ ക്ഷേത്രത്തിൽ അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥനാരൂപേണ ക്ഷമാപണം നടത്തിയാൽ അത് ഫലവത്തായി വരും.
ഉം ഉം. ആ ആ. ഉം ഉം. വരും വരും. ഉം. അതുപോലെ ഇടയ്ക്ക് നമ്മൾ ചോദിക്കാൻ കാരണം ഇപ്പൊ ഈ ഡിവൈൻ പണിഷ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഗതിയെ കുറിച്ച് നമ്മളിങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു സംഭവം ഇടയ്ക്ക് വായിക്കുകയും ചെയ്തു. അപ്പോൾ അതായത് ചില കാര്യങ്ങൾ നമുക്ക് ഒരു സ്വപ്നത്തിലൂടെ വന്നിട്ട് നമ്മളത് അനുഭവിക്കുകയാണ്, ആ ഒരു സ്റ്റേജിലൂടെ അങ്ങ് കടന്നു പോകുമ്പോൾ പിന്നീട് അത് ആ ഒരു നമ്മൾ ആ ഒരു ഭാഗം അങ്ങ് മാറുകയാണ്.
ആ ഉം.
അതായത് ആത്മാവിന്റെ തലത്തിൽ നമ്മൾ ആ വേദന ഏറ്റവും കഠിനമായിട്ട് നമ്മൾ അനുഭവിക്കുന്നു.
ഉം, ഉം, ഉം,
ശരിക്കും ജാഗ്രത അവസ്ഥയിലാണെങ്കിൽ ഏതാനും സെക്കൻഡുകൾ മാത്രമേ അത് നീണ്ടു നിൽക്കുകയുള്ളൂ. പക്ഷെ ആത്മാവിന്റെ അവസ്ഥയിലൂടെ സങ്കീർണമായിട്ട് ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഒരെണ്ണത്തിനെ വച്ചുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഞാൻ ചോദിച്ചത്. കാരണം നമ്മൾ അങ്ങനെ മുൻപ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരെണ്ണം പൂർവ്വജന്മത്തിലെ
അല്ല, അത് അത്തരം അവസ്ഥകളിൽ കൂടി, അതായത് സ്വപ്നാവസ്ഥയിൽ ദുഃഖങ്ങളെ അനുഭവിപ്പിച്ച് കർമ്മക്ഷയം നടത്തി പൂർണ്ണതയിലേക്ക് ഒരാത്മാവിനെ നയിക്കാൻ രമണ ഭഗവാനെ പോലൊരു ഗുരുനാഥൻ വേണം, അല്ലെങ്കിൽ ഒരു മഹർഷി വേണം.
ഉം, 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 ഉം. വേണം. അതെ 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 അതെ
നമ്മൾ സാധാരണക്കാരുടെ കാര്യമില്ല. കാര്യം രമണ സന്നിധിയിൽ ഒരുപാട് പേര് അത് അദ്ദേഹം ഹൃദയവിദ്യ എന്നാണ് അതിന് പറയുന്നത്.
പറയുന്നത്. അപ്പൊ ഇത് സംഭവിക്കുന്നുണ്ട്. ആ,
സംഭവം അത് പക്ഷെ അവരെ പോലുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്.
പറ്റുന്ന കാര്യമാണ്. ഉം.
സാധാരണക്കാർ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കുകയേ വേണ്ട.
ചിന്തിക്കുക വേണ്ട.
അത് രമണ ഭഗവാൻ പലർക്കും ആ വിധത്തിൽ മുക്തി കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇങ്ങനെ അദ്ദേഹത്തിന്റെ ശിഷ്യർക്ക് പലർക്കും അദ്ദേഹം ഹൃദയത്തിലും ശിരസിലുമായിട്ട് അദ്ദേഹം ആ മരണാസന്ന സമയത്ത് കൈവച്ചിരുന്ന്
അതെ അതെ. ഉം, ഉം.
തുടർന്നെടുക്കേണ്ടിയിരുന്ന മൊത്തം ജന്മങ്ങളെയും സ്വപ്നത്തിൽ കൂടി കടത്തിക്കൊണ്ടുപോയി കർമ്മങ്ങളെ പൂർണ്ണമായി ക്ഷയിപ്പിച്ച് ബ്രഹ്മപദത്തിൽ ലയിപ്പിക്കുന്ന പ്രക്രിയ രമണ മഹർഷി ചിക്കി ചെയ്യാം.
ആ ആ. ഉം, ഉം, ഉം. ചെയ്യാം. ഉം, ഉം, ഉം.
നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ആന പിണ്ടമിടുന്ന കണ്ടിട്ട് ആ അണ്ണാൻ കൗതുകം പൂണ്ടിട്ട് കാര്യമുണ്ടോ?
ഉം, ഉം. അതെ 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 അതെ. ഉം, ഉം, ഉം. ഉം. എന്നാലും അങ്ങനെ ഒരു സങ്കല്പമുണ്ട്.
സങ്കല്പമല്ല, അങ്ങനൊരു പ്രയോഗമുണ്ട്, വിദ്യയുണ്ട്.
അങ്ങനെ ഒരു മാത്രമല്ല ചില ഗുരുക്കന്മാര് അവരുടെ ശിഷ്യന്മാരുടെ
അത് ഹൃദയവിദ്യ എന്നാണ് രമണ ഭഗവാൻ അതിന്റെ പേര് പറഞ്ഞത്, ഹൃദയവിദ്യ.
അതെ അതെ അതെ. ഉം. അപ്പൊ ചില ഗുരുക്കന്മാർ ഇതുപോലെ മറ്റുള്ളവരുടെ ഇത് ഏറ്റെടുക്കുന്നതായിട്ട് ആ ആ നമ്മുടെ ഈ പിന്നെ ഗുരു സങ്കല്പത്തില് OV Vijayan അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്.
അതുകൊണ്ട് അത്
അത് മാർജാര വിദ്യ, മാർജാരമുറയും വാനരമുറയും എന്നും പറഞ്ഞിട്ട് ഗുരുശിഷ്യ ബന്ധത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിലും ഈ ഗുരുവിന് ശിഷ്യനോടുള്ള വാത്സല്യം അത് മാർജാരമുറയിൽ ഗുരു ശിഷ്യനെ തൂക്കിയെടുത്തോണ്ട് പോകും.
ഉം.
എന്നാൽ വാനരമുറയിലാണെങ്കിൽ ശിഷ്യൻ ഗുരുവിനോട് ഒട്ടി നിൽക്കണം. എന്ത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ വന്നാലും അതിൽ നിന്ന് പ്രഭാകരകവിയുടെ ഇത് പറയുന്ന പോലെ, സുകുമാരകവിയുടെ കഥ പറയുന്ന പോലെ എന്ത് സംഭവിച്ചാലും ഇങ്ങനെ നിൽക്കണമെന്നും പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ എന്തായാലും എല്ലാ ആളുകൾക്കും ഒരു ഗുരു ഉണ്ട് അല്ലെ?
ഉം.
എവിടെ അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാമല്ലോ അങ്ങനെ ഒരു.
അല്ല, എല്ലാ ആളുകൾക്കും ഗുരുവുണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ അവനവന്റെ സുഹൃത ദുഷ്കൃതങ്ങളുടെ ഭാരം മാറുന്നത് പോലാണ്.
ആ അതെ അതെ. അല്ല ഞാൻ പറഞ്ഞത് എന്തായാലും ഒരാളെ നമ്മൾ അനുഗ്രഹത്തിൽ അനുഗ്രഹിക്കാനായിട്ടുണ്ടാവുമല്ലോ എവിടെയെങ്കിലും.
അല്ല, അത് അത്തരം കൗതുകങ്ങളുള്ള ആളുകൾക്കാണ് അത് പ്രസക്തമാകുന്നത്.
ഉം, ഉം, ഉം.
അപ്പം സാമാന്യമായിട്ട് ഞാൻ പറഞ്ഞ മത്സ്യാവസ്ഥ ഇരിക്കുന്ന ആൾക്കാർക്ക് ഗുരുക്കന്മാര്, ഇപ്പോ ദിവ്യഋഷീശ്വരന്മാരെ സാമാന്യ മനുഷ്യരായിട്ടേ തോന്നുള്ളൂ.
മത്സ്യാവസ്ഥ, അതെ അതെ. ഉം. അതെ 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 അതെ. അങ്ങനെയാണല്ലോ പലരും പറയുന്നത്, രാമനും കൃഷ്ണനും ഒക്കെ സാധാരണ ആളുകളല്ലായിരുന്നു.
അതെ, ഇപ്പൊ രമണ ഭഗവാന്റെ കാര്യമായാലും ഒരു സ്വാമി, അപ്പൊ അങ്ങനെ അവർ പറയുള്ളൂ.
ഉം. പറയുള്ളൂ.
ആ കാര്യം അത് അവരുടെ കുറ്റമല്ല, അവരുടെ ബോധതലം അതുവരെ പോയിട്ടുള്ളൂ.
ഉം. ഞാൻ ചോദിച്ചതിന് കാരണം ഇപ്പൊ നമ്മുടെ കലികാലമാണ്. കലികാലത്തിൽ ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് പോലും അതിൻ്റെതായ ഒരു പ്രാധാന്യം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ദുരിതങ്ങളിൽ പെട്ടിങ്ങനെ കിടക്കുന്ന ആളുകൾക്ക് എവിടെയെങ്കിലും ഒരു പ്രകാശത്തെ തുണ്ട് ഒരുപാട് ദൂരെയായിട്ടുണ്ട്.
അത് 100%. അത് എല്ലാവരും ഏതെങ്കിലും ഒരു ജന്മത്ത് മുക്തരാകേണ്ടവർ തന്നെയാണ്.
അതിനുവേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അതെ അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ.
അത് ഇന്നല്ലെങ്കിൽ നാളെ. അത് ഇനി ദാവൂദ് ഇബ്രാഹിമും ഒരു ജന്മത്ത് മുക്തനാവും.
ഉം. അതെ അതെ അതെ
അപ്പം ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പേരുടെ രക്തം പുരണ്ട ധനം കയ്യിലിരിക്കുന്ന അയാൾ പോലും ഏതെങ്കിലും ജന്മത്ത് പൂർണ്ണമുക്തനായി തന്നെ ഭവിക്കും.
അതെ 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 അതെ. ശുദ്ധീകരിച്ച്. ഉം. അതെ അതെ.
അതെ. കാരണം ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മുടെ ഈ ഈശ്വരൻ എന്ന് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ പിന്നെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പിറകെ മനുഷ്യൻ ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം ഇങ്ങനെ പിന്നെ എല്ലാവരും ഒരു പ്രത്യേക രീതിയിൽ, അതായത് നന്മ മാത്രം ചെയ്ത് പോയാൽ പോരെ, പിന്നെ ഈ സങ്കീർണതകളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇവർ ചോദിക്കാറുണ്ട്. ഈ വൃത്താതർക്കുന്ന ന്യായങ്ങൾ ചോദിക്കാറുണ്ട്.
അല്ല, അത് അങ്ങനെ തോന്നുന്നെങ്കിൽ അങ്ങനെ മതി അവർക്ക്.
അതെ അതെ
അത് അവരെ സംബന്ധിച്ച് ഇതിപ്പോ E = mc² എന്നുള്ളത് ആ കുഞ്ഞിപ്പോ പൊടിക്കുഞ്ഞിനെ സംബന്ധിച്ച് മൂന്നോ നാലോ അക്ഷരങ്ങളായിട്ടേ തോന്നുള്ളൂ.
അതെ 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 അതെ. ആ, മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. ഉം.
കുഞ്ഞിന്റെ ബോധം അത്രയേ ഉള്ളൂ.
അതെ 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 അതെ. അത് പറഞ്ഞപ്പോൾ എന്തായാലും അത് അടുത്തൊരു ചോദ്യത്തിലേക്കുള്ളൊരു വാതിൽ കൂടെയാണ്. അതായത് നമ്മുടെ ഈ മന്ത്രം എന്ന് പറയുന്നത് ശരിക്കും ഇതുപോലെ ഈ കോഡഡ് മെസ്സേജുകളാണ്, അല്ലെങ്കിൽ കോഡ് ചെയ്ത് ഊർജ്ജത്തിനെ ഘനീഭവിച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ മന്ത്രം എന്താണ് യഥാർത്ഥത്തിൽ? അതിൽ തന്നെ നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ മൂലമന്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന, അല്ലെ ബീജമന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ അതുപോലെ തന്നെയാണ് മന്ത്രവാദം. ഈ മന്ത്രവാദവും ഈ മന്ത്രവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം.
മന്ത്രം എന്നുള്ളത് മനനാത്രായതേ ഇതി മന്ത്രം.
ത്രായതേ. അതെ.
മനനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നവൻ, ഉയർത്തുന്നതെന്തോ അത് മന്ത്രം എന്നാണ് ആ പദത്തിന്റെ നിരുക്തം.
ഉം. ഉം. മന്ത്രം. ഉം.
അപ്പോ മൂലമന്ത്രം എന്നുള്ളത് ആ ദേവതയുടെ കോർ സ്പന്ദമാണ്.
ഉം. ഉം.
ഒരു ദേവന് സൂക്ഷ്മകാരണദേഹമേ ഉള്ളൂ, സ്ഥൂലദേഹമില്ല.
ഉം. ഉം.
സൂക്ഷ്മദേഹം തന്നെയാണ് സ്ഥൂലരൂപേണ പ്രത്യക്ഷപ്പെടുന്നത്.
അതെ.
അങ്ങനെയുള്ള ആ ദേവന്റെ സൂക്ഷ്മസ്പന്ദങ്ങളുടെ കോർ ഏരിയയാണ് മൂലമന്ത്രം, ആ ദേവന്റെ മൂലമന്ത്രം.
മൂലമന്ത്രം. ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ അടുത്തത് ചോദിച്ചത് എന്തായിരുന്നു?
അടുത്ത ചോദിച്ചാൽ മന്ത്രവാദവും നമ്മൾ ഈ പറയുന്ന മന്ത്രവും.
ഈ തീർച്ചയായിട്ടും മന്ത്രവാദം എന്നുള്ള പദത്തിനർത്ഥം പതുക്കെ സംസാരിക്കലെന്നാണ്.
ആ ആ മന്ത്രിക്കുക. ആ ആ ആ ഓ.
അതെ അതെ, അത് ഡയറക്റ്റ് അതിന്റെ ഒന്നാമത്തെ അർത്ഥം പതുക്കെ സംസാരിക്കലെന്നാണ്.
ആ ആ.
അത് പോട്ടെ, അതായത് ആ പദത്തിന്റെ അർത്ഥം.
ഉം. ഉം.
അപ്പം പിന്നെ എന്താ പറയുക, മന്ത്രവാദം എന്ന് സാമാന്യനെ വിവക്ഷിക്കുന്നത്
ഉം. അതിന് ഈ മന്ത്രം കൊണ്ട് വാദിക്കുക എന്നുള്ളൊരു അർത്ഥം പറയുന്നുണ്ടോ അത്?
അതല്ല, ഒരു ദേവതയെ ഉപാസിച്ച് സിദ്ധമാക്കിയ ഒരു താന്ത്രികൻ
ഉം.
സ്വേച്ഛ അനുസരിച്ച് ആ ദേവതയെ കൊണ്ട് തനിക്ക് വേണ്ടിയോ മറ്റൊരാൾക്ക് വേണ്ടിയോ ഗുണമോ ദോഷമോ ആയിട്ടുള്ള ഒരു പ്രവൃത്തിയെ ചെയ്യിപ്പിക്കുന്നതിൻ്റെ പേരാണ് സാമാന്യേന മന്ത്രവാദം.
ഉം. ഉം. അതെ അതെ.
അതിന് ഒന്നാമതായിട്ട് അദ്ദേഹത്തിന് വേണ്ടത് ഏതെങ്കിലും ഒരു ദേവതയുടെ മന്ത്രസിദ്ധിയാണ്.
ഉം.
മന്ത്രവാദം ശരിയായിട്ട് നടത്താൻ, മന്ത്രവാദം പോലിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും നടത്താം.
ഉം. ഉം.
മന്ത്രവാദം ശരിയായിട്ട് നടത്താൻ വേണ്ടത് ഒന്നാമതായിട്ട് ഒരു ഉപാസ്യ ദേവതയെ സിദ്ധമാക്കുക എന്നുള്ളതാണ്,
ഉം. മന്ത്രസിദ്ധി.
മന്ത്രസിദ്ധി.
ഉം. ഉം.
ജ്യോതിഷിക്കും ഇതാവശ്യമാണ്.
അതെ.
സിദ്ധമന്ത്രി എന്ന് ജ്യോത്സ്യന്റെ ലക്ഷണത്തിൽ പറയുന്നുണ്ട്.
ഓ, അത് നോക്കി പലരും പോട്ടേണ്ടി വരുമോ?
അല്ല, അതുകൊണ്ട് തന്നെയാണ് ജ്യോതിഷം പരാജയപ്പെടുന്നത്.
പരാജയപ്പെടുന്നത്. ഉം.
സിദ്ധമന്ത്രി മന്ത്രസിദ്ധനായിരിക്കണം ജ്യോതിഷി എന്ന് ജ്യോതിഷ ലക്ഷണങ്ങളിൽ പറയുന്നുണ്ട്.
ഉം.
ഉപാസകനായിരുന്നാ പോരാ, ഏതെങ്കിലും ഒരു ദേവതയുടെ ഉപാസകനായിരുന്നാ പോരാ, മറ്റൊരാളിന്റെ സൂക്ഷ്മം പരിശോധിച്ച് അദ്ദേഹത്തിന്റെ സൂക്ഷ്മത്തിൽ എന്തൊക്കെയാണ് ദുഷ്കർമ്മം സുകർമ്മം എന്ന് വ്യവച്ഛേദിച്ച് നയിക്കേണ്ട ആളാണ് ജ്യോതിഷൻ.
ഉം. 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 പോരാ. ഉം. ഉം.
അപ്പൊ അദ്ദേഹം ഉപാസകനായിരുന്നാ പോരാ, മന്ത്രസിദ്ധനായിരിക്കണം എന്നാണ് ജ്യോതിഷി ലക്ഷണത്തിൽ ജ്യോതിഷാചാര്യൻ എഴുതി വെച്ചേക്കുന്നത്. സിദ്ധമന്ത്രി എന്നാണ്.
ഉം.
അപ്പം മന്ത്രവാദത്തിൽ സ്വാഭാവികമായിട്ടും ജ്യോത്സ്യൻ പോലും മന്ത്രസിദ്ധനായിരിക്കണമെങ്കിൽ പിന്നെ മന്ത്രവാദി പേര് പറയാനുണ്ടോ?
പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദേവതയെ ഉപാസിച്ച് സിദ്ധമാക്കി കഴിഞ്ഞാൽ ആ ആളിൻ്റെ ഇച്ഛ അനുസരിച്ച് ആ ദേവതയെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റൂ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ അല്പമായ എന്തെങ്കിലുമൊക്കെ ഫലപ്രാപ്തി ഉണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ.
ഉം. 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 അപ്പൊ ഈ സത്കർമ്മങ്ങളും അതുപോലെ ദുഷ്കർമ്മങ്ങളും അതുപോലെ മാന്ത്രികത്തിലും അങ്ങനെയല്ലേ? എന്താണ് സന്മാന്ത്രികവും ദുർമാന്ത്രികവും നമ്മൾ പറയുന്നില്ല. അപ്പൊ ഈ ദുർമന്ത്രവാദത്തിനെ ബന്ധപ്പെടുത്തിയിട്ട് സാധാരണ ഈ അഥർവവേദത്തിനെ പറയുന്നതിൽ എന്തെങ്കിലും സാങ്കത്യമുണ്ടോ?
ഈ ദുർമന്ത്രവാദം എന്നുള്ളത് വാസ്തവത്തിൽ ഇത് ഈ അതിനെ സമീപിക്കുന്ന ആളിൻ്റെ നിലവാരം പോലെ മാറും.
ഉം.
കാര്യം ഷഡ്കർമ്മങ്ങളിൽ മാരണമാണ് ഉത്തമകർമ്മമായിട്ട് ഋഷീശ്വരന്മാർ പറയുന്നത്.
ആ.
കാരണം മാരണം എന്ന് വെച്ചാൽ നമ്മൾ സാമാന്യർ ഉദ്ദേശിക്കുന്നതല്ല അവരുദ്ദേശിച്ചത്.
ആ.
ഇപ്പം ശാന്തിക്രിയ വഴി ശാന്തി, വശ്യം, സ്തംഭനം, മാരണം, ഉച്ചാടനം, വിദ്വേഷണം ഇതൊക്കെയാണല്ലോ ഷഡ്കർമ്മങ്ങളായിട്ട് ഈ 6 ക്രിയകളെയാണല്ലോ പറയുന്നത്.
ഉം. അതെ.
ശാന്തിക്രിയ വഴി അഥവാ പൗഷ്ടികക്രിയ വഴി ദുഷ്കർമ്മ സഞ്ചയത്തിന്റെ ഭാരത്തെ ലഘൂകരിക്കുക ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് ഉപാസകൻ.
ഉം. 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 ഉം.
അതിന് വേണ്ടുന്ന ദാനങ്ങളും ഈശ്വര സേവകളും പ്രത്യേകം വേറെ ചെയ്ത് അത് ലഘൂകരിക്കുക.
ഉം. ഉം.
വശ്യക്രിയകൾ വഴി അവനവൻ ഉപാസിക്കുന്ന ദേവതയുടെ ഹിതാഹിതങ്ങളെ നന്നായിട്ടറിഞ്ഞ് ആ ദേവതയുമായിട്ട് നന്നായിട്ടൊരു ദൃഢബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് വശ്യം.
ഉം. ഇപ്പൊ തെറ്റിദ്ധരിക്കുന്നത് അങ്ങനെയല്ലല്ലേ പല വശ്യക്രിയ എന്ന് പറയുമ്പോ.
വശ്യം എന്ന് കേൾക്കുമ്പോൾ സ്ത്രീ പുരുഷ പരസ്പര വശ്യമൊക്കെയാണ് ചിന്തയിൽ പോകുന്നത്, ആൾക്കാരുടെ ചിത്രത്തിൽ പോകുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഋഷി വശ്യം, ശാന്തി കഴിഞ്ഞ് വശ്യം എന്ന് ഉദ്ദേശിച്ചത് ഉപാസനാമൂർത്തിയുടെ ഹിതങ്ങളും അഹിതങ്ങളും കൃത്യമായി തിരിച്ചറിഞ്ഞ് അതുപോലെ ആചരിച്ച് ആ ദേവത നമ്മളിലേക്ക് വശീകരിക്കപ്പെടാൻ ഇടയാക്കുക എന്നുള്ളതാണ് വശ്യക്രിയ.
ഉം. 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 അതെ.
സ്തംഭനം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വേണ്ടാത്ത വാസനകളെ അവിടെ വെച്ച് തന്നെ ബ്ലോക്ക് ചെയ്യുന്നതിൻ്റെ പേരാ, അതാണ് സ്തംഭനം.
ഉം. ബ്ലോക്ക്, അതാണ് സ്തംഭനം. ഉം.
ഇത് മന്ത്രവാദം വഴി ഫിസിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം.
അതായത് ഈ സ്തംഭനം ചെയ്തിട്ടുള്ള മന്ത്രവാദികളെ എനിക്ക് അറിയാം.
ഉം.
അതായത് അവർ നിൽക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ അനുവദിക്കാതെ ആ ആളിന് ഇളകാനൊക്കാത്ത വിധം സ്തവശക്തിയുള്ള മന്ത്രവാദികളെ എനിക്കറിയാം.
പറ്റാത്ത. ഉം.
അത് ബാഹ്യമായിട്ട് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ ആക്ച്വലി ഋഷി ഉദ്ദേശിച്ച സ്തംഭനം നമ്മളെ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദുർവാസനകളെ ആ ഒറിജിൻ പോയിന്റ് വെച്ച് ബ്ലോക്ക് ചെയ്യുന്നതിൻ്റെ പേരാണ് സ്തംഭനം.
അതെ. ഉം. ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഉം. സ്തംഭനം. ഉം.
മാരണം എന്നുള്ളത് അഹംബുദ്ധിയുടെ വധമാണ്, ഈഗോ ഡിസ്ട്രക്ഷനാണ് മാരണം.
ഉം. ഉം.
അവനവൻ്റെ തലയെടുക്കുന്ന കാര്യമാണത്.
അതെ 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 അതെ. ഉം.
ഇത് ബാഹ്യമായിട്ട് അപ്ലൈ ചെയ്ത് മറ്റൊരാളിനെ വധിക്കാൻ പറ്റും മന്ത്രവാദം വഴി.
പറ്റും. ഉം.
അതതിൻ്റെ ലളിതമായ നിസ്സാരമായ ആപ്ലിക്കേഷനാണ്. അതല്ല, അതുകൊണ്ട് അതല്ല മാരണം കൊണ്ട് ഉദ്ദേശിച്ചത്.
ഉം.
അവനവൻ്റെ ഈഗോയെ ഡിസ്ട്രക്ട് ചെയ്യുന്നതാണ്.
ഉം.
വിദ്വേഷണം എന്ന് പറഞ്ഞാൽ വേണ്ടാധീനങ്ങൾ പുറമേ നിന്ന് അടുത്തേക്ക് വരുന്നതിനെ അകറ്റി നിർത്തുന്നത്.
തടയ അകറ്റി നിർത്തുക. ഉം.
ഉച്ചാടനം എന്നുള്ളത് അങ്ങനെയുള്ള വസ്തുക്കളെ ഓടിച്ചു കളയുന്നത് ഉച്ചാടനം.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് വാസ്തവത്തിൽ ഒരു സാധകന്റെ വളർച്ചയുടെ ഭാഗങ്ങളാണ് ഈ പറഞ്ഞത് ഇത്രയും.
ഉം.
ഇതിനെ ബാഹ്യമായിട്ടും പ്രകൃതിയുടെ ഹിതങ്ങൾക്ക് വിരുദ്ധമായിട്ടും പ്രയോഗിക്കുന്നതിൻ്റെ പേരാണ് ദുർമന്ത്രവാദം.
ഉം. ഉം.
ഇതിനെ പൗഷ്ടിക സ്വഭാവത്തിൽ പ്രയോഗിച്ചാൽ അത് സന്മന്ത്രവാദമായി.
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ കേരളത്തില് പ്രചാരത്തിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് തരം മന്ത്രവാദങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ? ഇപ്പൊ ഈ കാട്ടുമാടം അങ്ങനെയൊക്കെ പറയുന്നിട്ടുള്ള മന്ത്രവാദ പരമ്പരകളുണ്ട്. അതുപോലെ ചില പ്രത്യേകമായിട്ടുള്ള രീതികൾ ഇങ്ങനെ അനുഷ്ഠിച്ചു വരുന്നതിനെ കുറിച്ച് ചെറിയൊരു അറിവാണ്, അതിനെ ബേസ് ചെയ്ത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അല്ല, ഇവിടെ കേരളത്തിൽ അത് കാട്ടുമാടം എന്നൊക്കെ പറയുന്നത് സാമ്പ്രദായിക മന്ത്രവാദികളാണ്.
ഉം.
അതിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ കാട്ടുമാടം നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥയിൽ പറയുന്നൊരു കാര്യമുണ്ട്.
ഉം. ഉം.
ശങ്കരൻ കണ്ടൻ എന്ന് പറയുന്ന ഒരു ആദിവാസി ഗുരുനാഥനിൽ നിന്നാണ് കാട്ടുമാടം ഇല്ലത്ത് മന്ത്രവാദം ആരംഭിച്ചതെന്ന്.
ആ. അതെ അതെ അതെ.
പിന്നീട് അതിനെ പിന്നെ ബ്രാഹ്മണോചിതമായ രീതിയിൽ ക്രമീകരിക്കലാണ് ഉണ്ടായത്.
ഉം. ഉം.
പുള്ളി ഇവർക്ക് ഉപദേശിച്ചു കൊടുത്ത ക്രൂഡ് ഫോമിലുള്ള സാധനത്തെ ഇവര് ബ്രാഹ്മണോചിതമായ രീതിയിൽ പരിഷ്കരിച്ച് ക്രമീകരിച്ചു.
ഉം. അതെ അതെ അതെ. ഉം.
അതേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അപ്പം ഇത് വാസ്തവത്തില് കേരളത്തിലെ മന്ത്രവാദം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഈ ഷഡ്കർമ്മങ്ങൾ ഇത്രമേൽ കൃത്യമായിട്ട് പ്രയോഗിക്കുന്ന മന്ത്രവാദികൾ ചുരുക്കമായിരുന്നു.
ചുരുക്കമായിരുന്നു.
ഷഡ്കർമ്മങ്ങളെ ഇത്ര സ്പഷ്ടതയോടെ പ്രയോഗിക്കുന്ന മന്ത്രവാദികൾ വേറെ ദേശങ്ങളിൽ ഇതുപോലെ ഉള്ളവർ കിട്ടാനില്ലായിരുന്നു.
ഉം. അതെ അതെ.
അപ്പം ഇവിടെ വാസ്തവത്തിൽ വനവാസി സമ്പ്രദായം ഒരെണ്ണമുണ്ട്.
ഉം.
അതൊന്ന്.
ഉം.
ഈ വനവാസി സമ്പ്രദായത്തിൽ മുഖ്യമായിട്ട് വരുന്നത് മലേറിയന്മാരുടെ മന്ത്രവാദമാണ്.
ഉം.
കരിങ്കുട്ടിച്ചാത്തനെ, കരിങ്കുട്ടി അഥവാ കരിങ്കുട്ടിച്ചാത്തൻ മുഖ്യ ഉപാസനാ ദേവതയായിട്ട് സ്വീകരിച്ചിട്ടുള്ള മലേറിയ ക്രമമാണ് ഈ പ്രാചീന കേരളീയ സമ്പ്രദായങ്ങളിൽ ഒന്ന്.
ഉം. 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 ഉം.
രണ്ടാമത് കാട്ടുമാടം കല്ലൂർ പോലുള്ള സാമ്പ്രദായിക മന്ത്രവാദികളുടെ ക്രമം.
ഉം. ഉം.
അത് രൂക്ഷക്രിയകളും സാത്വികമായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ രക്തം വേണ്ടിടത്ത് കോഴിയെ വെട്ടുകയല്ല ചെയ്യുന്നത്, ചുണ്ണാമ്പും മഞ്ഞളൂടെ കലക്കി തർപ്പിക്കുകയാണ്.
ഉം. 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 ഉം.
മദ്യം വേണ്ടിടത്ത് മദ്യം നേരിട്ട് ഉപയോഗിക്കില്ല. അതേസമയം മലയരയനാണെങ്കിൽ മദ്യം നേരിട്ട് ഉപയോഗിക്കും.
ഉം. ഉം. അത് ഈ മദ്യം എന്ന് പറയുന്നത് പിന്നെ ഇതല്ലേ, കള്ളല്ലേ ഉദ്ദേശിക്കുന്നത്, അതോ ഈ നമ്മളെ ബിവറേജിലെ സാധനമാണോ?
കാട്ടുമാടം അത് പലരും ഇതെല്ലാം ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്.
അല്ല, ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ശരിക്കും ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ യോഗത്തിൽ ആനന്ദാവസ്ഥയുടെ പ്രതീകമാണ് അവിടെ ഉപയോഗിക്കുക, അവിടെ പ്രതീക്ഷിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ ഉത്തമത്തില് കരിക്ക് വെള്ളത്തിൽ തേൻ കലക്കിയെടുക്കും.
ഉം.
ഉത്തമം എന്ന് വെച്ചാൽ സാത്വിക ക്രമം, മറ്റേത് അധമെന്ന് ഞാൻ പറഞ്ഞില്ല.
അതെ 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 അതെ.
അപ്പം സാത്വിക ക്രമത്തില് കരിക്ക് വെള്ളത്തിൽ തേൻ കലക്കിയെടുക്കും.
ഉം.
അല്ലാതെ അതേസമയം ഈ വനവാസി മന്ത്രവാദ ക്രമങ്ങൾ അത് നേരിട്ടെടുക്കും, മദ്യം നേരിട്ടെടുക്കും.